നമസ്കാരം. അന്തിച്ചർച്ച വിശകലനം ചെയ്യുന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ ഏഷ്യാനെറ്റ്, മാതൃഭൂമി, മനോരമ, റിപ്പോർട്ടർ ചാനലുകളിലെ അന്തിച്ചർച്ചയാണ് കണ്ടത്. ആ അന്തിച്ചർച്ചകളാണ് നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് അവർ ഇന്നലെ അന്തിച്ചർച്ച നടത്തിയത്. ആ അന്തിച്ചർച്ചയിലെ ഒരു അവരുടെ വ്യൂ പോയിന്റ് എന്തായിരുന്നു, അവർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം എന്തായിരുന്നു, എന്തൊക്കെ കടത്തലുകളാണ് ഈ അന്തിച്ചർച്ചയിലൂടെ ഇവർ നടത്തിയത്, ആരാണ് ശരാശരി നിലവാരമെങ്കിലും പുലർത്തിയ അന്തിച്ചർച്ച നടത്തിയത് എന്നതൊക്കെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം തന്നെ മാധ്യമങ്ങളുടെ തലക്കെട്ടിലെ രാഷ്ട്രീയം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം മനോരമയിലേക്ക് പോകാം. മനോരമ കൗണ്ടർ പോയിന്റിൽ മുഹമ്മദ് റാഷിദ് ആയിരുന്നു അവതാരകൻ. അവരുടെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് അടിക്കലോ മുഖ്യം, സർക്കാരിന് സങ്കുചിത മനസ്സോ. ഈ ഒരൊറ്റ തലക്കെട്ടിൽ തന്നെ കടുത്ത ഇടത് വിരുദ്ധത നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ പദ്ധതി ഈ പദ്ധതി യു ഡി എഫിന്റെ ഒരു നേട്ടമാണെന്നും അത് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും അത് തട്ടിയെടുക്കാൻ ശ്രമം നടത്തുകയാണ് എന്നുമൊക്കെ ഈ തലക്കെട്ട് കാണുമ്പോൾ ജനങ്ങൾക്ക് തോന്നാം, തോന്നണം. അങ്ങനെ തോന്നിക്കാൻ വേണ്ടിയാണ് മനോരമ ഇങ്ങനെ ഒരു തലക്കെട്ടിട്ടത്. ഇതിൽ നിന്ന് മനോരമയുടെ രാഷ്ട്രീയവും ഈ അന്തി ചർച്ച കൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി മാതൃഭൂമിയിലേക്ക് പോവുകയാണെങ്കിൽ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ആരുടേത് എന്നതായിരുന്നു സൂപ്പർ പ്രൈം ടൈമിൽ അഭിലാഷിൻ്റെ ചർച്ച. അതായത് നമുക്കറിയാം ഈ പദ്ധതി പ്രാവർത്തികമാകുന്നത് ഈ സർക്കാരിൻ്റെ കാലത്താണ്. അങ്ങനെ പെട്ടെന്നൊന്നും ഒരു പദ്ധതി നമുക്ക് പ്രാവർത്തികമാക്കിയെടുക്കാൻ കഴിയുന്ന സാഹചര്യമല്ല നിലവിലുള്ളത്. നിരവധി പ്രതിഷേധങ്ങൾക്കും സമരങ്ങൾക്കും പ്രതിപക്ഷത്തിൻ്റെ പല ബഹളങ്ങൾക്കും നടുവിൽ നിന്നുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനൊരു പരിപാടി നടപ്പിലാക്കിയെടുത്തത് എന്ന് നമുക്കറിയാം. മാത്രവുമല്ല ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അറുപത്തിരണ്ട് ശതമാനത്തോളം തുക മുടക്കുന്നത് സർക്കാരാണ്. അതായത് ഏകദേശം നാലായിരത്തി എണ്ണൂറോളം കോടി വരും. മാത്രവുമല്ല വെറും ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രം മുടക്കുന്നത്, ബാക്കി അദാനി കമ്പനിയാണ് മുടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വിഴിഞ്ഞം തുറമുഖ പദ്ധതി ആരുടെ കുഞ്ഞ് എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. ആരുടെ കാലഘട്ടത്തിലാണ് ഇത് നടപ്പിലാക്കുന്നത്, അങ്ങനെ ആരുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നു, അവരുടെയാണ് ആ പദ്ധതി എന്നൊക്കെ പറഞ്ഞാണ് പലപ്പോഴും വലതുപക്ഷ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാറുള്ളതെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ക്യാപ്ഷൻ വന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയതുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാതൃഭൂമിക്ക് വലിയ ഒരു ഒരു ദോഷമാകില്ലേ എന്ന് അവർക്ക് തന്നെ തോന്നും. അതുകൊണ്ട് ആ അസഹിഷ്ണുതയിൽ നിന്ന് പിറവിയെടുത്ത ഒരു തലക്കെട്ടായി മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കൂ. എന്തായാലും പഞ്ചപുച്ഛമടക്കി മാതൃഭൂമിയും പ്രതിപക്ഷത്തിൻ്റെ മുമ്പിൽ വീണ് കിടക്കുന്ന കാഴ്ചയാണ് ആ അന്തിച്ചർച്ചയിൽ കാണാൻ സാധിച്ചത്. ഇനി റിപ്പോർട്ടർ ചാനലിലേക്ക് വരികയാണെങ്കിൽ ക്രെഡിറ്റ് ആർക്ക് എന്നതായിരുന്നു അവരുടെ തലക്കെട്ട്. സാമാന്യം കുറച്ച് നിഷ്പക്ഷമായ ഒരു തലക്കെട്ടായിട്ടാണ് തോന്നിയത്. ക്രെഡിറ്റ് ആർക്ക് എന്ന് പറഞ്ഞു തുടങ്ങിയ അന്തിച്ചർച്ചയിൽ ഉടനീളം ശരാശരി ഒരു നിഷ്പക്ഷത പുലർത്താൻ ഡോക്ടർ അരുൺകുമാറിന് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയത്. ഏഷ്യാനെറ്റിൻ്റെ തലക്കെട്ടാണ് ഏറ്റവും മോശമായി തോന്നിയത്. ആറായിരം കോടി അഴിമതി ആവിയായോ വിഴിഞ്ഞം കുഞ്ഞ് ആരുടേത്? അവരും ചോദിക്കുന്നു വിഴിഞ്ഞം കുഞ്ഞ് ആരുടേത് എന്ന് തന്നെയാണ്. വിഴിഞ്ഞം കുഞ്ഞ് ആരുടേതാണ് എന്ന് നന്നായി ഏഷ്യാനെറ്റിന് അറിയാമെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഇത് ഈ സർക്കാരിൻ്റെ നേട്ടമല്ല എന്ന് വരച്ച് കാണിക്കാൻ വേണ്ടി സുരേഷ് നടത്തിയ അന്തിച്ചർച്ചയിൽ ഉടനീളം ശ്രമം നടത്തിയതും ഇത് തന്നെയായിരുന്നു. ഇനി ഇങ്ങനൊരു അന്തിച്ചർച്ച നടത്താനുള്ള കാരണം എന്താണ്? അതായത് പ്രതിപക്ഷത്തെ ഈ വിഴിഞ്ഞം പദ്ധതിയുടെ ട്രയൽ റണ്ണുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടില്ല എന്നതാണ് ഇവർ കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ആ പോയിന്റിൽ തൂങ്ങിയാണ് ഇവർ ഈ നേട്ടങ്ങളൊക്കെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നേട്ടങ്ങളാണെന്ന് വരച്ചു കാണിക്കാൻ ശ്രമം നടത്തിയത്. ആദ്യം തന്നെ പ്രതിപക്ഷത്തെ ഈ പരിപാടിക്ക് വിളിച്ചില്ലേ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ ഒരു വാദം തന്നെ വലിയ തെറ്റാണ്. അതായത് ഈ പരിപാടിക്ക് തിരുവനന്തപുരത്തെ എം പി ആയ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിട്ടുള്ള ശശി തരൂരിനെ ക്ഷണിച്ചിട്ടുണ്ട്, വിൻസെന്റ് എം എൽ എ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തെ വിളിച്ചിട്ടില്ല എന്ന ആരോപണത്തിൽ കഴമ്പില്ല. അങ്ങനെ പ്രതിപക്ഷത്തെ മുഴുവനായി ബഹിഷ്കരിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെങ്കിൽ ഇവരെ ഈ കോൺഗ്രസ് നേതാക്കളെ ആരും തന്നെ വിളിക്കില്ലായിരുന്നു. എന്നാൽ എന്താണ് മന്ത്രി, തുറമുഖ വകുപ്പ് മന്ത്രി വാസവൻ പറഞ്ഞത്? ഇത് ട്രയൽ റൺ മാത്രമാണ്, അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തത്. ഇനി കമ്മീഷൻ ചെയ്യുമ്പോൾ വലിയ പരിപാടിയായിട്ട് നടത്തുന്നുണ്ട്, അപ്പോൾ പ്രതിപക്ഷ നേതാവിനെ വിളിക്കും. നേരത്തെ ക്രെയിൻ വന്നപ്പോൾ വലിയൊരു പരിപാടിയായി നടത്തിയിരുന്നു, അന്ന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചതാണ് എന്ന് പറയുന്നു. അന്ന് പ്രതിപക്ഷ നേതാവ് വന്ന ശേഷം അവിടെ നന്നായി സംസാരിക്കുകയും പുറത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് ആ പരിപാടിയിൽ പങ്കെടുത്തതിൽ ലജ്ജിക്കുന്നു എന്നായിരുന്നു. അതന്ന് വലിയ വാർത്തയായിരുന്നു, വലിയ നാണക്കേടുണ്ടാക്കുന്ന, നമ്മുടെ കേരളീയർക്ക് മലയാളികൾക്ക് നാണക്കേടുണ്ടാക്കുന്ന ഒരു വാർത്തയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബഹിഷ്കരണ സ്വരം നമ്മൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് കേട്ടതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഉയർത്തുന്ന വാദത്തിൽ കഴമ്പൊന്നുമില്ല. അങ്ങനെ പ്രതിപക്ഷത്തെ പൂർണ്ണമായും തിരസ്കരിക്കുക എന്ന ലക്ഷ്യമായിരുന്നുവെങ്കിൽ ശശി തരൂരിനെയും വിൻസെന്റിനെയും ഒന്നും വിളിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. പിന്നെ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രതിപക്ഷ നേതാവ് ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നുവെങ്കിൽ പല ഫാക്റ്റുകളും പറയുമായിരുന്നു എന്നായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവിനേക്കാൾ വളരെ വ്യക്തമായിട്ട് സംസാരിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ശശി തരൂർ. അപ്പോൾ അങ്ങനെ ഒരു കഴിവുള്ള വ്യക്തിയെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് സർക്കാർ വിളിക്കുമോ? അപ്പോൾ ഈ വിഷയത്തിൽ സർക്കാരിന് ഒന്നും ഒളിച്ചു കളിക്കാനില്ല. അതുകൊണ്ടാണ് സർക്കാർ ശശി തരൂരിനെ വിളിക്കുന്നത്. പക്ഷേ ശശി തരൂർ എന്താണ് പറയുന്നത്? ഞാൻ പങ്കെടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഇതിൽ നിന്ന് കാണാൻ കഴിയുന്നത്? പ്രതിപക്ഷം എല്ലാത്തിനെയും ബഹിഷ്കരിക്കുന്നു. ഇവർക്ക് ആവശ്യം ബഹിഷ്കരണമാണ്. ഇവിടെ വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഒരു വികസനവും കേരളത്തിൽ വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു പക്ഷമാണ് പ്രതിപക്ഷം എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതിന് ചില ഫാക്റ്റുകൾ കൂടി ഞാൻ പറയാം. അതായത് നമുക്കറിയാമല്ലോ, വാട്ടർ മെട്രോയുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ആദ്യത്തെ വാട്ടർ മെട്രോയാണ് കേരളത്തിൽ വന്നത്, നമ്മുടെ കൊച്ചിയിൽ വന്നത്. ആ വിഷയത്തിൽ എന്തായിരുന്നു പ്രതിപക്ഷത്തിന്റെ പങ്ക്? ബഹിഷ്കരണമായിരുന്നു അവരുടെ പങ്ക്. അതുപോലെ തന്നെ കെ ഫോൺ വന്നു, നമുക്കൊക്കെ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു പദ്ധതി. കെ ഫോണുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനത്തിന് വിളിക്കുന്നു, ഇവർ ഈ പരിപാടിയിൽ പങ്കെടുത്തു, ബഹിഷ്കരണമായിരുന്നു ഇവരുടെ പങ്ക്. അതുപോലെ തന്നെ നമുക്കറിയാം എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രീതിയിലുള്ള ബഹിഷ്കരണങ്ങൾ ഇവർ നടത്തി. മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട ഒരു കള്ളക്കേസ് വരെ കോടതിയിൽ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. കേരളയുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ ഒരു ഉത്സവം പോലെ ജനങ്ങൾ കൊണ്ടാടിയ ഒരു ഒരു വിഷയം, ഒരു വലിയ ആഘോഷം, ആ ആഘോഷത്തിൽ പ്രതിപക്ഷത്തെ ക്ഷണിച്ചു. ഈ വിഷയങ്ങളൊക്കെ പ്രതിപക്ഷത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്തായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഒരു പങ്കെന്ന് പറയുന്നത്? ബഹിഷ്കരണം തന്നെയായിരുന്നു. നവകേരള സദസ്സ് എങ്ങനെയായിരുന്നു? ബഹിഷ്കരണമായിരുന്നില്ലേ? ലോക കേരള സഭ ബഹിഷ്കരണമായിരുന്നില്ലേ? അങ്ങനെ എടുത്തു നോക്കിയാൽ ബഹിഷ്കരണത്തിന്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഈ രാജ്യത്ത് സംഭവിക്കുന്ന വലിയ വികസനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിക്കരുത് എന്നതാണ് ഇവരുടെ അജണ്ട എന്ന് പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ കടൽ വഴിയുള്ള രാജ്യാന്തര ചരക്ക് നീക്കങ്ങൾ മുഴുവനും, അതായത് കൊളംബോ വഴിയും സിംഗപ്പൂർ വഴിയും ദുബായിലെ ജബൽ അലി തുറമുഖം വഴിയൊക്കെ ആയിരുന്നു. അതായത് അവിടെ കൊണ്ടുപോയി കണ്ടെയ്നറുകൾ ഇറക്കുന്നു, ശേഷം അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ കണ്ടെയ്നറുകൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ നേരത്തെ മുതൽ കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ മൊത്തത്തിൽ മാറുകയാണ് ഇപ്പോൾ സ്ട്രക്ചർ. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന സാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന കപ്പലിന് പിറകെ വരാൻ പോകുന്നത് വലിയ വലിയ കപ്പലുകളാണ്. എത്ര വലിയ ലോകത്തെ എത്ര വലിയ കപ്പലുകൾ നമ്മുടെ വിഴിഞ്ഞത്തേക്ക് വന്നാലും ഇവിടെ നങ്കൂരമിടാൻ കഴിയും. മാത്രമല്ല മാത്രമാണോ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടതില്ലേ, നമ്മുടെ ലോക നാവിക ഭൂപടത്തിൽ ഇന്ത്യയെ വിഴിഞ്ഞം ദാ അടയാളപ്പെടുത്തുകയല്ലേ. എത്ര അഭിമാനകരമായ നേട്ടം, മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷം ഇതിനെങ്ങനെയാണ് കാണുന്നത്? ഇന്നൊരു പ്രതിഷേധ പരിപാടിയായിട്ട് ആചരിക്കുകയാണ്. ഇത് അനാ അനവസരത്തിലല്ലേ ഈ ഒരു പ്രതിഷേധ പരിപാടി നടത്തുന്നത്? മാധ്യമങ്ങളിലൊക്കെ എന്താകും വാർത്ത, ദേശീയ മാധ്യമങ്ങളിൽ എന്താകും വാർത്ത? അപ്പോൾ ഈ പദ്ധതിയെ എങ്ങനെയൊക്കെ കരിവാരിത്തേക്കാം, എങ്ങനെയൊക്കെ ഈ പദ്ധതി ഇനി മുടക്കാൻ ശ്രമം നടത്താം എന്നൊക്കെയാണ് ഇവർ ഇപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതിനുള്ള ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയിൽ കോൺഗ്രസിന് പങ്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കോൺഗ്രസിനും മുഖ്യമായ പങ്കുണ്ട്. ഇത്തരമൊരു വിഷയം നടക്കുമ്പോൾ ആ വിഷയത്തിൽ ചേർന്ന് നിൽക്കേണ്ട ബാധ്യതയും കോൺഗ്രസിനുണ്ട്. അതായത് നമുക്കറിയാം, കരുണാകരൻ മന്ത്രിസഭയിൽ മുതൽ ഈ വിഷയത്തെക്കുറിച്ച് ആലോചനകൾ നടന്നിരുന്നു. ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ ശേഷം ഇതിൽ ഒരു നീക്കം നടത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. സൂം എന്ന് പറയുന്ന കമ്പനിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നു, ടെൻഡറുകൾ വിളിക്കുന്നു. പക്ഷേ മിലിറ്ററി ക്ലിയറൻസ് കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ വീണ്ടും അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് ഇത് വീണ്ടും ഒന്നുകൂടി ചലിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അന്നത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ആന്റണി, അതായത് നേരത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി ഈ സൂം കമ്പനി ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വിഷയവുമായി ബന്ധപ്പെട്ട ആ മിലിറ്ററി ക്ലിയറൻസ് നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. അത് നമുക്കറിയാമല്ലോ. മാത്രവുമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്താണ് കരാർ ഒപ്പിട്ടത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസിന് ഇതിൽ പങ്കില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് പ്രാവർത്തികമാകുന്ന ആരുടെ കാലഘട്ടത്തിലാണ്? ഈ pinarayivijayan അധികാരത്തിൽ വന്ന ശേഷമാണ് ഇത് കുതിച്ചു കയറുന്നത്, ഇതിന് വേഗത കൈവരിക്കുന്നത് pinarayivijayan മുഖ്യമന്ത്രിയായ ശേഷമാണ്, ഈ എൽ ഡി എഫ് സർക്കാർ ഭരണത്തിൽ വന്ന ശേഷമാണ്. എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇത് പ്രാവർത്തികമായില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. ഈ സർക്കാർ ഇത് പ്രാവർത്തികമാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ എത്ര വലിയ പ്രതിസന്ധികളാണ് ഈ പ്രതിപക്ഷം സൃഷ്ടിച്ചത്. മാത്രവുമല്ല, നമുക്കറിയാമല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി അത് പ്രാവർത്തികമാക്കാൻ അന്ന് ശ്രമം നടത്തിയപ്പോൾ വി എം സുധീരനും പ്രതിപക്ഷ നേതാവുമൊക്കെ നടത്തിയ പല പ്രതികരണങ്ങളും പല പത്രസമ്മേളനങ്ങളുടെ ക്ലിപ്പിംഗ്സുമൊക്കെ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് എ ഐ സി സിയുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ടാണ് ഈ കരാറിൽ ഒപ്പിട്ടതെന്നും സി എ ജി റിപ്പോർട്ടിൽ അഴിമതിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുമൊക്കെ ഇവരൊക്കെ അന്ന് ആരോപിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതേ ഇവരാണ് ഇന്ന് ഈ പദ്ധതിക്ക് വേണ്ടി വലിയ മുറവിളി കൂട്ടുന്നത് എന്ന് കാണുമ്പോൾ സത്യത്തിൽ ചിരി വന്നു പോവുകയാണ്. മാത്രവുമല്ലല്ലോ, ഇങ്ങനൊരു പദ്ധതി വരുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളാണ് കേരളത്തിൽ സംഭവിക്കുക? കേരളത്തിൻ്റെ ഈ നവകേരളത്തിൻ്റെ സ്ട്രക്ചർ മുഴുവൻ മാറാൻ പോവുകയല്ല, എല്ലാ മേഖലകളിലും വികസനം. ഏകദേശം അയ്യായിരത്തോളം ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന, അയ്യായിരത്തോളം ആളുകൾക്ക് ഇരുന്ന് വരാവുന്ന ആഡംബര കപ്പലുകൾ ഇങ്ങോട്ട് വരാൻ പോവുകയല്ലേ ടൂറിസ്റ്റുകളെ കൊണ്ട്. അങ്ങനെ ടൂറിസം മേഖല വലിയ രീതിയിൽ വികസിക്കാൻ പോകുന്നു, വ്യവസായ മേഖല വികസിക്കാൻ പോകുന്നു, നമ്മുടെ വിദ്യാഭ്യാസ മേഖല വികസിക്കാൻ പോകുന്നു, നമ്മുടെ എല്ലാ മേഖലകളും വികസനത്തിന്റെ പാതയിലേക്ക് പോകാൻ പോകുന്നു. മാത്രമോ, നമുക്കറിയാമല്ലോ, തൊഴിൽ സാധ്യതകൾ വർദ്ധിക്കാൻ പോവുകയാണ്. തൊഴിലില്ലാത്ത ഇനി ആരും തന്നെ ഉണ്ടാകില്ല. തൊഴിൽ തേടി നിരവധി ആളുകൾ കേരളത്തിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. അപ്പോൾ എത്രത്തോളം അഭിമാനകരമായ നേട്ടം! ഒത്തുചേർന്ന് ഒത്തൊരുമിച്ച് ഈ പദ്ധതിയെ വരവേൽക്കേണ്ടവർ ദാ സർക്കാരിനോടുള്ള കടുത്ത വിരുദ്ധത മൂലം ഇങ്ങനെ മാറി നിന്ന് പ്രതിഷേധിക്കുകയാണ്. മാധ്യമങ്ങളും കൂട്ടുനിന്ന് കരിവാരി തേക്കാനുള്ള ശ്രമം നടത്തുകയാണ്. സത്യത്തിൽ ഇന്നത്തെ അന്തിച്ചർച്ച കണ്ടപ്പോൾ നമ്മുടെ മാധ്യമങ്ങളൊക്കെ എത്രത്തോളം ഒരു ദുഷിച്ച മാധ്യമ പ്രവർത്തനമാണ് നടത്തുന്നത് എന്ന് പോലും തോന്നിപ്പോയി. അതായത് രാജ്യത്തിന്റെ അഭിമാന പദ്ധതി, അഭിമാന നേട്ടം, ദാ നോക്കൂ, രാജ്യം ലോകം വിഴിഞ്ഞത്തേക്ക് ഉറ്റുനോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ അന്തിച്ചർച്ച നടത്താമായിരുന്നു. എത്ര അഭിമാനകരമായ മലയാളികൾ ഒരുപാട് ആ അന്തിച്ചർച്ച കണ്ട് ഒരുപാട് അഭിമാനിച്ചാണ്. പക്ഷേ എത്രത്തോളം നെഗറ്റീവ് ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്ന, അല്ലെങ്കിൽ എത്രത്തോളം നെഗറ്റിവിറ്റി വളർത്തുന്ന ഒരു അന്തിച്ചർച്ചയാണ് ഇന്നലെ ഇവരൊക്കെ നടത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ അവകാശം ഒരു സർക്കാരിന് മാത്രമായിട്ട് എഴുതി കൊടുക്കുന്നില്ല. പക്ഷേ ആ നേട്ടം കൈവരിച്ച അല്ലെങ്കിൽ ആ നേട്ടത്തിലേക്ക് എത്തിച്ച ആ ഒരു സർക്കാരിനെ നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. കടുത്ത ഇടത് വിരുദ്ധതയിൽ നിന്ന് പിണറായി വിജയനെയും ഈ സർക്കാരിനെയും മാറ്റി നിർത്തി ക്രെഡിറ്റ് യു ഡി എഫ് സർക്കാരിന് മാത്രം കൊടുക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നടത്തിയ ഏകപക്ഷീയമായ ചർച്ചയാണ് ഈ ചാനലുകളിലൊക്കെ കാണാൻ സാധിച്ചത്. പക്ഷേ റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് കുറച്ചെങ്കിലും നിലവാരം പുലർത്തി ഒരു ഒരു പക്ഷം പിടിക്കാത്ത രീതിയിൽ ഒരു ചർച്ച നടത്തി എനിക്ക് തോന്നിയത്. എന്തായാലും ഇന്നത്തെ അന്തിച്ചർച്ച നിങ്ങളും കണ്ടതാണെങ്കിൽ നിങ്ങളുടെ പ്രതികരണവും നിങ്ങൾക്ക് ഇതിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും അന്തിച്ചർച്ചയ്ക്ക് ആ അന്തിച്ചർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മളിപ്പോൾ നടത്തുന്ന വിശകലന പരിപാടിക്ക് നല്ലൊരു പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. എന്തായാലും ആ പ്രതികരണങ്ങൾക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മൾ എപ്പോഴും വാർത്തകളിൽ പറയാറുള്ളതാണ്, എന്തുകൊണ്ടാണ് ഇത്തരം ക്ലിപ്പുകളൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്താത്തത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതിനുള്ള മറുപടി നമ്മൾ പലപ്പോഴും പറയാറുണ്ടെങ്കിലും നമ്മൾ ഈ പരിപാടി ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറയുകയാണ്, വേറൊന്നും കൊണ്ടല്ല. നമ്മൾ ഈ മാധ്യമങ്ങളുടെ കടുത്ത ഇടതുവിരുദ്ധതയും പല വ്യാജ വാർത്തയും ഒക്കെ പൊളിക്കുന്നതുകൊണ്ട് പലപ്പോഴും നമുക്ക് സ്ട്രൈക്ക് തരാറുണ്ട്. നമ്മുടെ ചാനൽ പൊളിച്ചടക്കാൻ വേണ്ടി പല നീക്കങ്ങളും പല കോപ്പിറൈറ്റും പല ക്ലെയിമുകളും ഒക്കെ ചെയ്തുകൊണ്ട് അവർ ശ്രമം നടത്താറുണ്ട്. അത് അതിൻ്റെ ഭാഗമായാണ് നമ്മൾ അതൊന്നും ഇതിലിപ്പോൾ ഉൾപ്പെടുത്താത്തത്. അതൊക്കെ ഉൾപ്പെടുത്തിയത് മൂലം നമ്മുടെ പല വാർത്തകളുമൊക്കെ തന്നെ ഡിലീറ്റ് ചെയ്ത് കളയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ക്ഷമിച്ചുകൊണ്ടും എല്ലാ കുറവുകളും പുറത്തുകൊണ്ടുമൊക്കെ നമ്മുടെ ഈ വാർത്ത സ്വീകരിക്കും, ജനങ്ങളിലേക്ക് എത്തിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്.